ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം വിഘ്നേശ്വരായ നമഃ. ഓം ഗം ഗണപതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഈ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ 7-ാം തീയതി വിനായക ചതുർത്ഥിയാണല്ലോ. വിനായക ചതുർത്ഥി ഭഗവാൻ ശ്രീ മഹാഗണപതിയുടെ ജന്മദിവസമാണ്, വിഘ്നേശ്വരൻ്റെ ജന്മദിവസം. അന്നേ ദിവസം സാധാരണ മറ്റ് വ്രതങ്ങൾ നോക്കുന്നത് പോലെ തന്നെ പറ്റുമെങ്കിൽ ഉപവാസത്തോടു കൂടി വ്രതം അനുഷ്ഠിക്കുക. ഇനി ശാരീരിക അസ്വസ്ഥതകളുള്ളവരും പ്രായമായവരും ലഘുഭക്ഷണം, അതായത് ഫ്രൂട്ട്സോ അതുപോലെ കരിക്കിൻ വെള്ളമൊക്കെ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഭവനങ്ങളിലും അന്നേ ദിവസം പ്രത്യേക പൂജകൾ ചെയ്യാം. അതല്ലെങ്കിൽ അടുത്തുള്ള ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി ആ പൂജകളിൽ പങ്ക് ചേരാവുന്നതുമാണ്. ഏത് ക്ഷേത്രമായിക്കൊള്ളട്ടെ, വലുതാകട്ടെ ചെറുതാകട്ടെ, അവിടെ ഒരു ഗണപതി പ്രതിഷ്ഠ കാണും. നമുക്കറിയാം, എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഏത് ദേവിക്കാകട്ടെ ദേവനാകട്ടെ പൂജ ചെയ്യുമ്പോൾ ആദ്യം ഗണപതിക്ക് വെച്ചിട്ടേ ഉള്ളൂ. പടുക്ക വയ്ക്കുക എന്ന് പറയില്ലേ, നമ്മൾ വീട്ടിലെ എന്ത് കർമ്മം ചെയ്താലും പടുക്ക വെച്ചിട്ടല്ലേ ചെയ്യാറുള്ളൂ. ഭഗവതിക്ക് ആണെങ്കിലും ഭഗവാനാണെങ്കിലും ഗണപതിക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി പൂജ ചെയ്യാം, ഹോമത്തിലൊക്കെ പങ്കെടുക്കാം. അതുപോലെ തന്നെ അന്നേ ദിവസം ഗണപതി ഹോമത്തിൽ പങ്ക് ചേർന്നിട്ട് മന്ത്രം ജപിക്കുന്നത് കേൾക്കാം. മഹാഗണപതി മന്ത്രമോ അതായത് അല്ലെങ്കിൽ ഗണപതിയുടെ മൂലമന്ത്രമോ ജപിച്ചുകൊണ്ടിരിക്കാം. ആ ഹോമകുണ്ടത്തിൽ നിന്ന് വരുന്ന ആ പുക നമുക്ക് ശ്വസിക്കാം. അതുപോലെ ആ മന്ത്രജപം കേൾക്കാം. അങ്ങനെ ഹോമത്തിൽ പങ്കാളിയാകുന്നത് വളരെ ഐശ്വര്യപ്രദമാണെന്നറിയുക. കറുകപ്പൂവ്, മുക്കുറ്റിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, താമരപ്പൂവ് ഇവയിലേതെങ്കിലും നമ്മുടെ യഥാശക്തി സമർപ്പിക്കാവുന്നതാണ്. കറുകമാല സമർപ്പിക്കുന്നത് പാപശാന്തിക്കും, കറുക കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നത് വിഘ്ന നിവാരണത്തിനും ഉത്തമമാണ്. അതുപോലെ മുക്കുറ്റിപ്പൂ കൊണ്ടുള്ള അർച്ചന കാര്യസിദ്ധിക്കും, പുഷ്പാഞ്ജലി ആരോഗ്യത്തിനും, ചെമ്പരത്തിമാല ചാർത്തുന്നത് ശത്രുദോഷ നിവാരണത്തിനും ഉത്തമമാണ്. ഈ പുഷ്പങ്ങളെല്ലാം നമുക്ക് വളരെ സുലഭമായിട്ട് ലഭിക്കുന്നതുമാണല്ലേ, നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ ഉണ്ട് ഇതെല്ലാം. ഇനി നിവേദ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭഗവാൻ ഭക്ഷണപ്രിയനാണെന്നറിയാമല്ലോ. മോദകമോ ഉണ്ണിയപ്പമോ പായസമോ പാൽപ്പായസമോ നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതിലേതെങ്കിലും ഒക്കെ ഉണ്ടാക്കി ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാം. അതുപോലെ തന്നെ ഇനി ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിലും ഇതെല്ലാം കൊണ്ടുപോയി നിവേദ്യം ആയിട്ട് സമർപ്പിക്കാവുന്നതാണ്. നാളികേരം, കരിമ്പ്, മാതളം, അതുപോലെ പഴങ്ങൾ, ലഡു എന്ന് വേണ്ട, ക്ഷിപ്രപ്രസാദിയായ ആ വിനായകൻ എന്തും നൽകാം. എന്ത് നൽകിയാലും സ്വീകരിച്ച് ആ ക്ഷിപ്രം പ്രസാദിക്കുന്ന ഭഗവാനാണ് വിഘ്നേശ്വരൻ. ഇനി ക്ഷേത്രത്തിൽ പോകുന്നത് പോലെ തന്നെ നമുക്ക് വീട്ടിലും എല്ലാം ചെയ്യാവുന്നതാണ്. അതിന് ശാസ്ത്രീയമായി നമുക്ക് പൂജാവിധികൾ അറിയണമെന്നൊന്നുമില്ല. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. ആ നിഷ്കളങ്കമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അതിന് ശീഘ്രം ഫലസിദ്ധി ഉണ്ടാകുന്നത് തന്നെയാണ്. അതിനൊരു തർക്കവുമില്ല. ഇനി നമുക്കറിയാം, ഈ സകല ഗണങ്ങളുടെയും ഊർജ്ജ സ്രോതസ്സാണ് ശ്രീ മഹാഗണപതി. ഗണങ്ങൾ അഥവാ മനുഷ്യ ശരീരത്തിൽ, നമ്മുടെ എല്ലാം ശരീരത്തിൽ കുടികൊള്ളുന്ന 72,000 നാഡിഞരമ്പുകളുടെ ആ ശക്തിയുടെ ഉറവിടം തന്നെ ശ്രീ മഹാഗണപതിയാണ്. ഏതുവിധ കർമ്മത്തെയും മംഗളകരമാക്കി തീർക്കുന്നത് ഗണപതി എന്ന ആ ശക്തി സ്വരൂപൻ്റെ അനുഗ്രഹത്താൽ ഒന്ന് മാത്രമാണ്. ഇനി ഏത് ദേവിയാകട്ടെ ദേവനെ ആകട്ടെ പൂജിക്കുമ്പോഴും നാം ആദ്യം ഗണപതി ഭഗവാനെ പൂജിക്കുന്നു. ഇത് ദേവന്മാർ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന സ്ഥാനമാണ് ഭഗവാന്. ആ മൂലാധാരത്തിൽ, നമ്മുടെ എല്ലാം ശരീരത്തിൻ്റെ മൂലാധാരത്തിൽ സർപ്പത്തിൻ്റെ ആകൃതിയിൽ കൂടിയുള്ളുന്ന ആ കുണ്ടലിനി ശക്തിയെ ഉണർത്തിയിട്ട് മൂർധാവിൽ സഹസ്രാരപത്മത്തിൽ എത്തിക്കുന്നതിനൊരു സാധകനെ അനുഗ്രഹിക്കുന്നത് ഈ ഗണപതി ഭഗവാൻ തന്നെയാണ്. ആ 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ഉൾപ്പെടെ 11 തത്വങ്ങൾക്ക്, നമ്മുടെ ശരീരത്തിലെ ഈ 11 തത്വങ്ങൾക്ക് ആധാരമായിട്ട് വർത്തിക്കുന്നത് ഈ ഗണപതി ഭഗവാന്റെ ശക്തിയാണെന്നറിയുക. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം നമ്മിലുള്ള ആ സൂക്ഷ്മ ശരീരത്തെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഈ ഗണപതി ഭഗവാനെന്ന്. അതായത് ആ പരബ്രഹ്മ തത്വത്തെ ആ കർമ്മേന്ദ്രിയങ്ങളിലും ജ്ഞാനേന്ദ്രിയങ്ങളിലും മനസ്സിലും ഈ 72,000 നാഡി ഞരമ്പുകളിലും ആധ്യാത്മിക ശക്തി പകർന്നു നൽകി ഊർജ്ജസ്വലമാക്കുന്ന ആ ശക്തി, അതാണ് ഭഗവാൻ. ഈ മംഗളകരമായിട്ട് എല്ലാ പ്രവർത്തികളെയും മംഗളകരമാക്കി തീർക്കുന്ന ശക്തി കാരണത്താലാണ് ഗണപതിയെ ജ്ഞാനസ്വരൂപനായിട്ട് നാം ഗണിക്കുന്നത്. ഇനി നമ്മുടെ സൂക്ഷ്മ ശരീരം എന്നാൽ നമ്മുടെ മനക്കണ്ണാണ്, ആറാം ഇന്ദ്രിയമാണ്, ആ പരമാത്മ തത്വമാണ്, അതുപോലെ തന്നെ ആത്മാവാണ്. അതിൻ്റെ ആധാരം തന്നെ ശ്രീ മഹാഗണപതിയാണെന്ന് അറിയുക. ശ്രീ പരമേശ്വരൻ്റെയും ശ്രീ പാർവതീദേവിയുടെയും ആ തേജസ് ഒന്നിച്ച് സന്നിവേശിപ്പിച്ചിരിക്കുന്നതാണ് ഈ ശ്രീ മഹാഗണപതിയിൽ. ഗണപതിയുടെ ജനനത്തിലൂടെ ആ ഗണപതിക്ക് പ്രഥമ പൂജ സമർപ്പിക്കുന്നതിലൂടെ ആ സർവർക്കും സർവമംഗളങ്ങളും സർവകർമ്മങ്ങളും മംഗളകരമാക്കി തീർക്കണമെന്ന് ആ ശ്രീ പരമേശ്വരനും അതുപോലെ തന്നെ ആ ശ്രീ പാർവതീദേവിയുടെയും ഇംഗിതമായിരുന്നു, അതുപോലെ മറ്റ് ദേവന്മാരുടെയും. അതുകൊണ്ടാണ് നാം എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ ഭഗവാനെ സ്മരിച്ചിട്ട് വേണം ചെയ്യാൻ. ആദ്യം ആ ശ്രീ മഹാഗണപതിയെ പ്രീതിപ്പെടുത്തി ഭഗവാന്റെ അനുഗ്രഹം നേടുക എന്നുള്ളത് ആ കർമ്മത്തിൽ വന്നു ചേരാനിടയുള്ള വിഘ്നങ്ങളെ നിവാരണം ചെയ്യാൻ സഹായിക്കുമെന്ന സത്യം കണ്ടറിഞ്ഞിട്ടായിരിക്കണം. ഇനി പ്രമുഖ ആധ്യാത്മിക ആചാര്യനായിരുന്ന അതുപോലെ തന്നെ ദേശസ്നേഹിയുമായിരുന്ന ശ്രീ ബാലഗംഗാധര തിലകൻ്റെ നിർദ്ദേശപ്രകാരം 108 മഹാഗണപതി ഹോമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് വിഘ്നങ്ങൾ നീങ്ങി നമ്മുടെ ഈ ഭാരതത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയത്. മഹാഗണപതി ഹോമം നടത്തി ഭഗവാൻ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹത്താലാണ് ബ്രിട്ടീഷുകാർക്ക് മനംമാറ്റം ഉണ്ടായതെന്നാണ് കരുതുന്നത്. ഇനി ശിവപുരാണത്തിൽ ഉമാസംഹിതാ ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വേറൊരു മാർഗവും ഇത്രയും സുഖം നൽകുന്നതായി കാണപ്പെട്ടിട്ടില്ല. പുരാണങ്ങളുടെ മാർഗമാണ് ഏറ്റവും ശ്രേഷ്ഠം. സൂര്യനില്ലാതെ ജീവലോകം പ്രകാശിതമായി തീരാത്തതുപോലെ പുരാണങ്ങളോടുകൂടാതെ ഒരു വിജ്ഞാനവും പൂർത്തിയാകുന്നില്ല. ആയതിനാൽ പുരാണ കഥകൾ കേൾക്കുന്നതും പുരാണ പാരായണവും വളരെ പുണ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഞാൻ എന്തിനാണ് ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഗണപതി ഭഗവാന്റെ ജനനത്തെക്കുറിച്ചുള്ള ഈ കഥ ശിവപുരാണത്തിൽ നിന്നും ആ ശിവപുരാണത്തിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, കഥകൾ നമ്മെ എപ്പോഴും രസിപ്പിക്കും, അതുപോലെ തന്നെ മനസ്സിൻ്റെ സംഘർഷങ്ങളെ ലഘൂകരിക്കും. ഓരോരോ കാലങ്ങളിലും നിലനിന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, സാമുദായിക രീതികളെല്ലാം മനസ്സിലാക്കാനും നമ്മെ ധർമ്മനിഷ്ഠരും സദ്വൃത്തരും ആക്കി തീർക്കാനും ഈ പുരാണ കഥകൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. വേദങ്ങളെക്കാൾ പഴക്കമുള്ളവയാണ് പുരാണത്തിൽ പറയപ്പെടുന്ന പല കഥകളും. എന്ന് വെച്ച് വേദങ്ങൾ പുരാണങ്ങൾക്ക് മുമ്പുണ്ടായത് തന്നെയാണ്, വേദങ്ങൾക്ക് ശേഷമാണ് പുരാണങ്ങൾ ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇനി ഈ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, സകല ജ്ഞാനത്തിൻ്റെയും ഇരിപ്പിടം ശ്രീ ഗണപതി ഭഗവാനാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കിനി ഭഗവാന്റെ ജനനത്തെക്കുറിച്ചുള്ള ആ കഥയും കൂടെ ഒന്ന് നോക്കാം. ഈ ശ്രീ പരമേശ്വരനും പാർവതീദേവിക്കും ഒരിക്കലിങ്ങനെ ഒരാഗ്രഹം തോന്നുവാണ്, പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും എങ്ങനെയാണ് അവർ ജീവിക്കുന്നതെന്നറിയാനുള്ള ഒരു ആഗ്രഹം. അതിനവർ ഭൂലോകത്തേക്ക് വരികയാണ്. ഭൂലോകത്തേക്ക് വന്നു കഴിഞ്ഞ് അവർ ആനയുടെ രൂപത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ ആനയുടെ രൂപം ഭഗവതി, അതായത് ശ്രീ പാർവതീ ദേവി പിടിയാനയായി, ഭഗവാൻ കൊമ്പനാനയായി. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ ഉല്ലസിച്ച് സന്തോഷിച്ച് അങ്ങനെ നടക്കുന്നതായ കാലത്ത് ശ്രീ പാർവതീ ദേവി ഗർഭം ധരിക്കുകയും അങ്ങനെ ഗണപതി ഭഗവാൻ ജനിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ പാർവതീദേവിക്ക് ഉത്കണ്ഠയുണ്ടായിരുന്നു. ആനയായിരുന്ന കാലത്ത് ജന്മം കൊണ്ടതുകൊണ്ട്, ആ ഗർഭം ധരിച്ചതുകൊണ്ട് ജനിക്കുന്ന കുഞ്ഞ് ആനയെപ്പോലെ ഇരിക്കുമോ എന്ന്. ഏതായാലും ഭഗവാൻ ആശ്വസിപ്പിച്ചു, അങ്ങനെയൊന്നും വരില്ല എന്ന്. ഏതായാലും ജനിച്ചു കഴിഞ്ഞപ്പോൾ നല്ല തേജസ്സോടുകൂടിയ ഒരു മനുഷ്യ ശിശുവിനെയാണ്, അതായത് ദേവശിശുവിനെയാണ് പ്രസവിച്ചത്. എല്ലാവർക്കും അത് കണ്ട് വളരെയധികം സന്തോഷം തോന്നി. ദേവന്മാരെല്ലാം ദേവലോകത്തു നിന്ന് വന്ന് വളരെയധികം കാഴ്ച വസ്തുക്കളൊക്കെ കാഴ്ചവെച്ച് അനുഗ്രഹിച്ച് സന്തുഷ്ടരായി മടങ്ങിപ്പോയി. അത്യന്തം തേജസ്സോടുകൂടിയ ആ ബാലനെ കണ്ടിട്ട് എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. അങ്ങനെ ഇരിക്കുന്നതായ സമയത്ത് പാർവതീദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട മകനായിരുന്നു ഈ ഗണപതി. ഒരു ദിവസം ദേവി കുളിക്കാനായി കയറിയപ്പോൾ ആ സ്നാനഗൃഹത്തിൻ്റെ കുളിമുറിയുടെ വാതിൽക്കൽ ഈ ഗണപതി ഭഗവാനോട് കാവൽ നിൽക്കാൻ പറഞ്ഞു. ഉണ്ണിയായ ഗണപതി അത്യന്തം അത്ര കർമ്മകുശലനും അതുപോലെ തന്നെ വളരെ അനുസരണയുള്ള ബാലനായിരുന്നു ഈ ഉണ്ണി ഗണപതി. അപ്പോൾ അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കാമെന്നേറ്റ് അങ്ങനെ ഈ കുളിമുറി, അതായത് സ്നാനഗ്രഹത്തിൻ്റെ വാതിൽക്കൽ കാവൽ നിൽക്കുന്നതായ സമയത്ത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ അങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നു. അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങിയ ഭഗവാനെ ഉണ്ണി ഗണപതി തടയുകയാണ്. ഇത് തടഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീ പരമേശ്വരന് കോപം വന്നു. അപ്പോൾ കോപം വന്നു കഴിഞ്ഞപ്പോൾ എൻ ഭാര്യ കുളിക്കുന്നിടത്തേക്ക്, അതായത് എനിക്ക് കയറിപ്പോകാൻ പ്രത്യേകിച്ച് അനുവാദം വേണോ എന്ന് ചോദിച്ച് രണ്ടുപേരും കൂടെ തർക്കമായി. എന്തായാലും ഉണ്ണി ഗണപതി അകത്തേക്ക് കടത്തി വിട്ടില്ല. ആരായാലും കടത്തി വിടുകയില്ല, ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, അതുകൊണ്ട് കടന്നു പോകാൻ പറ്റില്ല, അകത്തേക്ക് പ്രവേശനമില്ലെന്ന് തന്നെ ശഠിച്ചു. കോപം വന്ന ശ്രീപരമേശ്വരൻ കയ്യിലിരുന്ന ശൂലം കൊണ്ട് ഒറ്റ വീശാണ് ഭഗവാന്റെ ആ ഉണ്ണി ഗണപതിയുടെ തല മുറിഞ്ഞ് ദൂരേക്ക് തെറിച്ചുപോയി. ദേവി കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ കാണുന്നത് തലയില്ലാത്ത ഉടലാണ്, നിണമണിഞ്ഞ് അങ്ങനെ കിടക്കുന്നു. ദേവിയുടെ സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം. ദേവി അങ്ങനെ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭഗവാനും കുണ്ഠിതം തോന്നി. പെട്ടെന്നുണ്ടായ കോപത്തിൽ ചെയ്തു പോയതാണ്. എന്തായാലും വേറെ നിവൃത്തിയില്ലല്ലോ. ഈ തെറിച്ചു പോയ തലയന്വേഷിച്ച് ശ്രീപരമേശ്വരൻ കുറേ അധികം അലഞ്ഞു നടന്നു, കിട്ടിയില്ല. അവസാനം കയ്യിൽ കിട്ടിയ ഒരു ആനയുടെ മുമ്പിലെത്തിയ ഒരു ആനയുടെ തല അരിഞ്ഞു കൊണ്ടുവന്ന് അറുത്തെടുത്ത് കൊണ്ടുവന്ന് ഈ ഉണ്ണി ഗണപതിയുടെ കഴുത്തിന് മുകളിൽ വെച്ച് ഉണ്ണി ഗണപതിയെ പുനർജീവിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഗണപതിക്ക് ഈ ആനയുടെ ശിരസ് വന്നതെന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം ഭഗവാനും ഭഗവതിയും നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വരികയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഭഗവാൻ വീണ്ടും പുനർജീവിക്കുന്നു. ഇതാണ് ഉണ്ണി ഗണപതി, അതായത് ഗജാനനൻ ആയ ഈ ഉണ്ണി ഗണപതിയുടെ ജനനത്തിന് പിന്നിലുള്ള ഐതിഹ്യകഥ. ഇനി നമുക്ക് അന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണം എന്ന് ഞാൻ ഒന്ന് സൂചിപ്പിച്ചു. ഇനി പ്രത്യേകം വഴിപാട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഗണപതി ഹോമം നടത്താം, ഹോമത്തിൽ പങ്കുചേരാം. മഹാഗണപതി ഹോമത്തിൽ, അല്ലെങ്കിൽ ഹോമദ്രവ്യങ്ങൾ, ഹോമത്തിനാവശ്യമായ വസ്തുക്കൾ നമ്മുടെ കഴിവ് പോലെ കൊണ്ടുചെന്ന് കൊടുക്കാം അമ്പലത്തിൽ. അതുപോലെ തന്നെ മൂലമന്ത്രം ജപിക്കാം, മഹാഗണപതി മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ പല രൂപത്തിലുള്ള ഗണപതിയുണ്ട്. ബാലഗണപതി, അതുപോലെ തന്നെ സിദ്ധിവിനായകൻ, ശക്തി വിനായകൻ, അങ്ങനെ പല രൂപത്തിൽ ഗണപതിയെ എല്ലാവരും ആരാധിക്കുന്നുണ്ട്. ഇനി പല വഴിപാടുകളും പല ക്ഷേത്രങ്ങളിലും, നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രം ഏതാണോ അവിടെ കഴിക്കുന്ന വഴിപാട് ഏതാണോ. ഇനി മാലകളെപ്പറ്റി ഞാൻ പറഞ്ഞു, പൂക്കൾ കൊണ്ടുള്ള അർച്ചനകളുടെ ഫലവും ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ നിവേദ്യത്തിനെ പറ്റി പറഞ്ഞു. അതുപോലെ ഇനി ആ ഒരു ലിസ്റ്റ് പറയുകയാണെങ്കിൽ പല വഴിപാടുകളും പല ക്ഷേത്രങ്ങളിലും നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് കറുക, മുക്കുറ്റി ഇവ കൊണ്ടൊക്കെയുള്ള അർച്ചനകളും അതുപോലെ പൂമൂടൽ എന്ന് പറയുന്ന കർമ്മം. അത് കറുകയും മുക്കുറ്റിയൊക്കെ ഉപയോഗിച്ചാൽ ചെയ്താൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അഷ്ടോത്തരാർച്ചന നടത്തിയാൽ മനഃശാന്തി ലഭിക്കും. അതുപോലെ ഗണേശ സൂക്താർച്ചനയുണ്ട്, ദാരിദ്ര്യ നിവൃത്തിക്കാണ് അത് ഇതൊക്കെ നടത്തുന്നത്. സഹസ്രനാമാർച്ചന നടത്തിയാൽ ഐശ്വര്യം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഉണ്ണിയപ്പം നിവേദിച്ചാൽ നമ്മൾ എന്ത് കാര്യം വിചാരിക്കുന്നോ അത് സാധിക്കുമെന്ന് പറയപ്പെടുന്നു. മോദകമാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഇനി ആയുരാരോഗ്യ സൗഖ്യത്തിനാണെങ്കിൽ പൂമൂടൽ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ലഡു, എള്ളുണ്ട ഇതെല്ലാം നിവേദിക്കാവുന്നതാണ്. നമുക്ക് പാലഭിഷേകം നടത്താം. അപ്പോൾ ക്ഷേത്രത്തിൽ അവിടെ ഒരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടാവും എന്തൊക്കെയാണ് നടത്തേണ്ടതെന്ന്. നമ്മുടെ കഴിവിനനുസരിച്ച് യഥാശക്തി നമുക്ക് എന്ത് വഴിപാട് വേണമെങ്കിലും നടത്താം. ഇല്ലെങ്കിൽ ഒരു തേങ്ങയോ ഒരു കറുകമാലയോ കൊണ്ടുപോയി അടിച്ചാലും മതി. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ, എന്ത് കൊടുത്താലും സ്വീകരിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ചെങ്കണപതി ഹോമം എന്ന് പറഞ്ഞ് ചെയ്യാറുണ്ട് എല്ലാവരും. അതായത് പ്രത്യേകിച്ചും രാവിലെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ കുളിച്ച് അടുക്കളയിൽ കയറുന്നവരുണ്ടായിരുന്നു. ഇപ്പോഴും ചില വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്, കുളിച്ചിട്ടാണ് ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യമായിട്ട് അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മളൊരു പൂള് തേങ്ങാമുറിയിൽ നിന്ന് അടർത്തിയെടുത്ത് അതിലൊരു ശകലം നെയ്യ് വീഴ്ത്തിയിട്ട് അത് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം അടുപ്പിൽ പാചകം തുടങ്ങുന്നതിനാണ് ചെങ്കണപതി ഹോമം എന്ന് പറയുന്നത്. അതും ഭഗവാന് പ്രീതികരമാണ് എന്നറിയുക. അപ്പോൾ ഭഗവാൻ എന്ത് കൊടുത്താലും ഇഷ്ടമാണ്. എന്ത് കൊടുത്താലും നമ്മൾ ആ മനസ്സോടെ കൊടുക്കുന്ന എന്ത് ചെറുതായിക്കോട്ടെ, ആ ഒരു പിടി അവൽ വെച്ചാലും ഭഗവാന് തൃപ്തികരമാണത്. ഇതുപോലെ പ്രസാദിക്കുന്ന ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം എന്നല്ലേ പറയുന്നത്.
അപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിന് തർക്കമില്ല. നമുക്കെല്ലാവർക്കും 7-ാം തീയതി വിനായക ചതുർത്ഥിയുടെ അന്ന് വ്രതം നോറ്റ് ഭഗവാനെ ഉപാസിക്കാം, ഭഗവാനെ പൂജിക്കാം, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാം. സഹസ്രനാമാർച്ചനയോ അഷ്ടോത്തര നാമാർച്ചനയോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ഒരു വർഷം ഐശ്വര്യ സമ്പൂർണമാവാൻ, വിഘ്നങ്ങളൊന്നും കൂടാതെ എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്താൻ ഭഗവാൻ വിഘ്നേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവർക്കും സർവ്വമംഗളങ്ങളും ഭവിക്കട്ടെ. അടുത്ത വിനായക ചതുർത്ഥി വരെ ഭഗവാൻ വിഘ്നേശ്വരൻ എല്ലാവരുടെയും വീടുകളിൽ എഴുന്നള്ളി എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം ഒരിക്കൽ കൂടി.